ഉമ്മയുടെ സ്നേഹപിതാ പെങ്ങള്, നിന്റെ ഉമ്മയുടെ സ്നേഹപിതാ പെങ്ങള്, ഈ ഉമ്മയുടെ സ്നേഹം കളഞ്ഞിട്ടാണോ നീ ഒളിച്ചോടുന്നത്? ഉമ്മയുടെ സ്നേഹം കളഞ്ഞിട്ടാണോ ആ ഉമ്മയെ വേണ്ട എന്ന് പറയുന്നത്? ഹബീബായ മുത്ത് പറയുകയാണ്, ഉമ്മയെ പൊരുത്തപ്പെടിച്ചാൽ, ഉമ്മയുടെ സ്നേഹം പിടിച്ചു വാങ്ങിയാൽ പെങ്ങള്, അസ്ബഹലഹു ബാബാനി മഫ്തൂഹാനി മിനൽ ജന്ന, നിന്റെ മുന്നിലിതാ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, രണ്ടാഴ്ച മുമ്പ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തായ ഷമീർ ഖാസിമി എന്ന് പറയുന്നതായ എന്റെ സുഹൃത്തിനെ കാണാൻ വിനീതൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കടന്നു ചെന്നപ്പോ എന്റെ പൊന്നുമോനെ, 26 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ ഞാൻ അവിടെ കണ്ടു. പൊന്നുമോനെ, അള്ളാഹുവിന്റെ അനുഗ്രഹമറിയാത്ത ചെറുപ്പക്കാരാ, പടച്ചവൻ തന്ന ആയുസ്സിനെ മയക്കുമരുന്നിന് കൊടുക്കുന്ന പൊന്നുമോനെ, അള്ളാഹു തന്ന ആരോഗ്യത്തെ മദ്യക്കുപ്പികൾക്ക് വേണ്ടി കൊടുക്കുന്ന പൊന്നുമോനെ, നാലാംകട രാഷ്ട്രീയക്കാരൻ അവന്റെ അരമനകളിൽ വെച്ച് വിളമ്പുന്നതായ മദ്യക്കുപ്പികൾ വാങ്ങിയെടുത്തിട്ട് ആ അരക്കുപ്പി മദ്യത്തിന് വേണ്ടിയിട്ട് പാതിരാത്രിയുടെ നിശബ്ദതയിൽ അവന് വേണ്ടി ജീവിതം മാറ്റിവെക്കുന്ന ചെറുപ്പക്കാരാ, അവന് വേണ്ടി കൊട്ടേഷൻ പണി നടത്തുന്ന ചെറുപ്പക്കാരാ, പണത്തിന് വേണ്ടി എന്ത് വൃത്തികേടും ചെയ്യുന്ന പൊന്നുമോന്, അള്ള തന്ന അനുഗ്രഹത്തെ നീ തിരിച്ചറിയണം പൊന്നുമോന്. ഉമ്മാന്റെ സ്നേഹം എന്തെന്ന് തിരിച്ചറിയണം പൊന്നുമോന്. ഉമ്മയോട് ബഹുമാനമില്ലാത്ത ചെറുപ്പക്കാരാ, ഉമ്മയോട് സ്നേഹമില്ലാത്ത ചെറുപ്പക്കാരാ. ഈ വിനീതൻ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഇന്ത്യൻ യൂണിയൻ യൂത്ത് ലീഗിന്റെ തിരുവനന്തപുരം ജില്ലാ നേതാവായ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തായ ഹാഫിള് ഷമീർ ഖാസിമി, എന്റെ സുഹൃത്ത് കിടക്കുന്നത് 2 ബെഡുകൾക്കപ്പുറം 26 വയസ്സുള്ള ഹൈന്ദവനായ ഒരു സഹോദരൻ കിടക്കുകയാ. അവന്റെ മുഖത്തിനൊരു കുഴപ്പവുമില്ല, അതേ അത്യാവശ്യത്തിന് സൗന്ദര്യമുള്ള ചെറുപ്പക്കാരനാ. എന്നാൽ എന്റെ പൊന്നുമോനെ, ആ ചെറുപ്പക്കാരന്റെ നാല് ഭാഗത്തും നെറ്റിട്ടിരിക്കുകയാ, അവന്റെ നാല് ഭാഗത്തും നെറ്റിട്ട് മൂടിയിരിക്കുകയാ. അതേ ആ നെറ്റിനുള്ളിലൂടെ ഒരു ഈച്ചയെങ്ങാണം അകത്തേക്ക് പോയാൽ, ഒരു കൊതുകെങ്ങാണം അകത്തേക്ക് പോയാൽ, അവന്റെ ശരീരത്തിൽ പോയിരുന്നൊന്ന് കൊത്തിക്കഴിഞ്ഞാൽ അല്ലാഹുവേ അസഹനീയമായ വേദനയാ. പൊട്ടിക്കരഞ്ഞവൻ നിലവിളിക്കാൻ തുടങ്ങുകയാ. എന്തിനാ ശക്തമായ ഒരു കാറ്റൊന്ന് വീശിയാൽ ആ കാറ്റവന്റെ ശരീരത്തിലൊന്നടിച്ചാൽ അതുപോലെ അവൻ അസഹനീയതയുണ്ടാക്കുകയാ. കാര്യമെന്തെന്നറിയുമോ? ആ ചെറുപ്പക്കാരൻ ഒരു പെൺകുട്ടിയുമായി പ്രേമത്തിലായിരുന്നല്ലോ, ഒരു സുന്ദരിയായ പെൺകുട്ടിയുമായി പ്രേമത്തിലായിരുന്നല്ലോ. അവന്റെ മുഴുവനും സമ്പത്തും അവന് കൊടുത്തത് ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ടാ. അവന്റെ അമ്മ പറഞ്ഞു, മോനെ എന്തിനാ നീ ചെയ്യുന്നത്? അവന്റെ അമ്മയുടെ വാക്കുകൾ അവൻ ചെവിക്കൊണ്ടില്ലല്ലോ.
അലൂമിനിയം ഫാബ്രിക്കേഷൻ ജീവനക്കാരനായ ആ ചെറുപ്പക്കാരൻ, പകലന്തിയോളം ചോര നീരാക്കി കഷ്ടപ്പെട്ട ചെറുപ്പക്കാരൻ വീട്ടിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞാൽ അവന്റെ അമ്മയോടിരിക്കാൻ അവന് താല്പര്യമില്ല, അമ്മയുടെ വിവരങ്ങൾ അന്വേഷിക്കാൻ താല്പര്യമില്ല. അവൻ പിന്നെ ഫോൺ എടുത്ത് കാമുകിയോട് സൊറ പറഞ്ഞു കൊണ്ടിരിക്കുകയാ. അവന്റെ പണം അവന് കൊടുത്തത് അവന്റെ അമ്മയ്ക്കായിരുന്നില്ല, അവന്റെ പണമെല്ലാം അവൻ കാമുകിയായ ഏതോ പെണ്ണിന് വേണ്ടി ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാ. എന്നാൽ ആ ചെറുപ്പക്കാരൻ അറിഞ്ഞില്ലല്ലോ, അവന്റെ പണത്തിന് വേണ്ടിയിട്ടാണ് അവൾ ഈ സ്നേഹം നടിക്കുന്നതെന്ന് ആ ചെറുപ്പക്കാരൻ അറിഞ്ഞിരുന്നില്ലല്ലോ. തിരുവനന്തപുരം ജില്ലയിൽ 2 മാസത്തിനു മുമ്പ് നടന്ന സംഭവമാ സഹോദരങ്ങള്. അങ്ങനെ ഒരു ദിവസം ആ ചെറുപ്പക്കാരൻ അറിയുകയാ, താൻ ജീവനക്കാളേറെ സ്നേഹിച്ച പെണ്ണുണ്ടല്ലോ, താൻ തന്റെ ജീവിതവും പണവും കൊടുത്ത തന്റെ പെണ്ണുണ്ടല്ലോ, പിറ്റേ ദിവസം അവളുടെ കല്യാണമാ, അവളുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാ. അങ്ങനെ ആ ചെറുപ്പക്കാരൻ പെണ്ണിന്റെ വീട്ടിലേക്ക് പോവുകയാ. ആ പെണ്ണിന്റെ വീട്ടിലേക്ക് ചെന്നിട്ട് അവന്റെയും അവളുടെയും ഇടയിലുള്ള ഇഷ്ടമുണ്ടല്ലോ, ആ വീട്ടുകാരെ അറിയിക്കുകയാ. എന്നാൽ വീട്ടുകാരെ തയ്യാറാകുന്നില്ല. പെൺകുട്ടിയെ വിളിച്ചിറക്കി കൊണ്ടുവരാൻ ശ്രമം നടത്തുമ്പോൾ നാളിന്ന് വരെയും പെറ്റമ്മയേക്കാൾ സ്നേഹം കൊടുത്ത പെണ്ണുണ്ടല്ലോ, അവള് പറയുകയാ, ഇല്ല ഞാൻ തയ്യാറല്ല, നിന്നോടൊപ്പം ഇറങ്ങി വരാൻ തയ്യാറല്ല. അവന്റെ കൂട്ടുകാരും അവനോടൊപ്പം ഉണ്ടായിരുന്നു. അവസാനം എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ, കൂട്ടുകാര് പോയി കഴിഞ്ഞപ്പോൾ, പ്രേമിച്ച പെണ്ണ് പോയി കഴിഞ്ഞപ്പോൾ ആ ചെറുപ്പക്കാരന്റെ മനസ്സിന് വിഷമം വരികയാ. അപകടകരമായ ചിന്തയിലേക്ക് അവന് പോവുകയാ. പെട്ടെന്ന് ആ ചെറുപ്പക്കാരൻ എവിടെ നിന്നോ 1 ലിറ്റർ പെട്രോൾ വാങ്ങിക്കൊണ്ട് വന്ന് പെണ്ണിന്റെ വീട്ടിൽ വെച്ചവന്റെ ശരീരത്തിലേക്ക് ഒഴിക്കുകയാ. ഒരു നിമിഷം അവളോടുള്ള സ്നേഹത്തെ ഓർത്തുകൊണ്ട് അവന്റെ ശരീരത്തെ അവൻ കത്തിക്കുകയാ. അവന്റെ അമ്മയെ പറ്റി അവൻ ഓർത്തിട്ടില്ല, അവന്റെ അച്ഛനെ പറ്റി അവൻ ഓർത്തിട്ടില്ല. പെണ്ണിനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ അവൻ ശരീരത്തിൽ തീ കൊളുത്തുകയാ. പെട്ടെന്ന് ആളുകളൊക്കെ വന്നവനെ രക്ഷപ്പെടുത്തുകയാ. എന്റെ പൊന്നുമോനെ, 2 മാസമായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അതാ അവൻ നരകയാതന അനുഭവിക്കുകയാ. എന്റെ ചെറുപ്പക്കാരാ, അറിയുമോ, ഇന്നവനെ ആശ്വസിപ്പിക്കാൻ അവന്റെ കാമുകിയില്ലല്ലോ, ഇന്നവനെ ആശ്വസിപ്പിക്കാൻ അവന്റെ കൂട്ടുകാരില്ലല്ലോ. അവരോടൊപ്പം കള്ളുകുടിച്ച കൂട്ടുകാരവരെയില്ല, അവരോടൊപ്പം ചീട്ട് കളിച്ച കൂട്ടുകാരവരെയില്ല, അവരോടൊപ്പം പ്രേമിക്കാൻ സൗകര്യം കൊടുത്ത ഒരു കൂട്ടുകാരനും അവിടെയില്ല. പൊന്നുമോനെ, 26 വയസ്സുള്ളതായ ആ ചെറുപ്പക്കാരൻ പാതിബന്ധ ശരീരവുമായി ആ ആശുപത്രിയുടെ ബെഡിൽ കിടക്കുമ്പോൾ, അവന്റെ ശരീരത്തിൽ മരുന്ന് പുരട്ടുമ്പോൾ, അസഹനീയമായ വേദന കൊണ്ടവരും പൊട്ടിക്കരയുമ്പോൾ, അവന്റെ പാവപ്പെട്ട അമ്മ വന്നടുത്ത് നിൽക്കുക.
അവന്റെ മുഖം തുടച്ചുകൊണ്ട് അമ്മ പറയുകയാ, മോനെ കണ്ണാ കരയണ്ട മോനെ, പൊന്നു മോനെ കരയണ്ട മോനെ, എന്റെ ചെറുപ്പക്കാരാ, ഒരമ്മയ്ക്ക് തന്റെ മകനോടുള്ള സ്നേഹമിതാ പൊന്നുമോനെ, ഒരു ഉമ്മയ്ക്ക് തന്റെ മകനോടുള്ള സ്നേഹമിതാ പൊന്നുമോനെ. ഒരു കൂട്ടുകാരനും ആ സ്നേഹം തരാൻ പറ്റില്ല, ഒരു കാമുകിക്കും ആ സ്നേഹം തരാൻ പറ്റില്ല, ഒരു കള്ളുകുപ്പിക്കും ആ സ്നേഹം തരാൻ പറ്റില്ലടാ, ഒരു മയക്കുമരുന്നിന്റെ ആംബ്യൂളുകൾക്കും ആ സ്നേഹം തരാൻ പറ്റില്ലടാ. അള്ളാന്റെ റസൂല് പറഞ്ഞത് ഈ സ്നേഹത്തിന്റെ മഹത്വം നിങ്ങൾ അറിയടേ, ഈ സ്നേഹത്തിന്റെ മാധുര്യം നിങ്ങൾ അറിയടേ. അങ്ങനെ അതറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ മാതാപിതാക്കളെ സംതൃപ്തിപ്പെടുത്തിയാൽ, അവരുടെ പൊരുത്തം നിങ്ങൾ നേടിയെടുത്താൽ, ഹബീബായ മുത്തു പറയുകയാ, അസ്ബഹ ലഹു ബാബാനി മഫ്തൂഹാനി മിനൽ ജന്ന, അവർക്ക് സ്വർഗവാതിലുകൾ തുറക്കപ്പെടുകയാ. ഹബീബായ റസൂൽ പറഞ്ഞപ്പോൾ പെട്ടെന്നൊരു സഹാബി എഴുന്നേറ്റ് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകരെ, മാതാപിതാക്കളുടെ പൊരുത്തത്തിലാ ഞങ്ങൾക്ക് സ്വർഗമുള്ളതെങ്കിൽ, അവരുടെ പൊരുത്തക്കേടിലാ ഞങ്ങൾക്ക് നരകമുള്ളതെങ്കിൽ, ഹബീബായ നബിയെ ഒന്ന് ചോദിച്ചു കൊള്ളട്ടെ, വഇൻ ളലമാ വഇൻ ളലമാ, ആ മാതാപിതാക്കൾ ഞങ്ങളോട് അക്രമം ചെയ്താലോ ഹബീബേ?
അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, സഹാബ, മാതാപിതാക്കളുടെ പൊരുത്തം കിട്ടിയാൽ സ്വർഗം, അവരുടെ പൊരുത്തക്കേട് കിട്ടിയാൽ നരകം. പെട്ടെന്നൊരു സഹാബി ചോദിച്ചു, നബിയെ, വഇൻ ളലമാ, ആ മാതാപിതാക്കൾ ഞങ്ങളോട് അക്രമം ചെയ്താലോ? മാതാപിതാക്കൾ ഞങ്ങളോട് അക്രമം ചെയ്താലോ? അല്ലേ, പലരും പറയുന്നൊരു ന്യായമതാ, എന്റെ ഉമ്മയെ ഞാൻ ഒരുപാട് നോക്കിയിരുന്നു ഉസ്താദേ, ആശുപത്രിയിൽ കിടന്നപ്പോ എല്ലാ ദിവസവും നിന്നത് ഞാനാ, പണം കൊടുത്തത് ഞാനാ, ഖിദ്മത്ത് ചെയ്തത് എന്റെ ഭാര്യയാ, എന്നിട്ടും എന്റെ ഉമ്മാക്ക് എന്നോട് സ്നേഹമില്ല. എന്റെ വാപ്പാന്റെ കടമൊക്കെ തീർത്തത് ഞാനാ, എന്നിട്ടും എന്റെ വാപ്പയ്ക്ക് എന്നോടൊരു സ്നേഹമില്ല. എന്നെക്കാൾ സ്നേഹം എന്റെ അനിയനെയാണ്, എന്റെ ഭാര്യയെക്കാൾ സ്നേഹം അത് എന്റെ ജ്യേഷ്ഠന്റെ ഭാര്യയോടാ. അതുകൊണ്ട് ഞാൻ എന്റെ ഉമ്മയോടും വാപ്പയോടും വഴക്കടിച്ചു, വീട്ടിൽ നിന്നിറങ്ങി ഞാൻ വേറൊരു വീട്ടിൽ ഇപ്പൊ താമസിക്കുക. ഇനി എന്റെ ഉമ്മയും വാപ്പയും എന്റെ അടുക്കൽ വന്ന് മാപ്പ് ചോദിച്ചിട്ടല്ലാതെ ഞാൻ ആ വീട്ടിലേക്ക് പോകൂല. അല്ലേ? ഉമ്മയും വാപ്പയും തെറ്റുകാരാക്കി ന്യായം പറയുന്ന മക്കളുണ്ട്. അള്ളാന്റെ ഹബീബിനോട് സഹാബി ചോദിച്ചതാ, നബിയെ, ഉമ്മയും വാപ്പയും ഞങ്ങളോട് അക്രമം കാണിച്ചാലോ, അവര് ഞങ്ങളോട് ആ തെറ്റ് ചെയ്തതെങ്കിലോ?
ഹബീബായ നായകൻ ലോകത്തിന്റെ മുന്നിൽ പ്രഖ്യാപിച്ചു, അതേ
അവർ നിങ്ങളോട് അക്രമം കാണിച്ചിട്ടുണ്ട് എങ്കിൽ പോലും മാതാപിതാക്കളുടെ പൊരുത്തം നേടിയെടുത്തവർ നരകത്തിലാണ്, നരകത്തിലാണ്, നരകത്തിലാണ്. ഉമ്മയും വാപ്പയും നമ്മളോട് അക്രമമാണ് ചെയ്തതെങ്കിൽ പോലും ആ ഉമ്മയുടെയും വാപ്പയുടെയും പൊരുത്തമില്ലാതെ സ്വർഗമില്ല. അവരുടെ പൊരുത്തം വേണം. അതാണ്ട് റസൂൽ പറഞ്ഞില്ലേ, അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, ഉമ്മമാരുടെ കാൽപാദത്തിന് കീഴിലാണ് സ്വർഗം. അവിടെ ചെന്ന് പാദസേവ ചെയ്തിട്ടല്ലാതെ സ്വർഗമില്ലടോ.